അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ ഇവിടെ പൂവുണ്ടായി നിൽക്കുന്ന കാണാമല്ലോ അല്ലേ? അപ്പോൾ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്ത് കൊടുക്കും. നമ്മുടെ വീടിനോട് ചേർന്ന് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ പരാഗണം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ തലേദിവസമൊക്കെ ആണെങ്കിൽ മഴയുള്ള ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കവറിട്ട് കൊടുക്കും. പിന്നെ ചിലപ്പോൾ നമ്മൾ പിറ്റേ ദിവസമായിരിക്കും പരാഗണം ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ സമയവും സാവകാശമൊക്കെ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ രാത്രിയും പരാഗണം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കവറിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്കത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഫ്രൂട്ട് പിടിച്ച് കിട്ടും.
ചിലരുടെ ഒരു ഡൗട്ടാണ്, ഇപ്പോൾ എല്ലാവരും പരാഗണം ചെയ്ത് കൊടുക്കാറില്ലല്ലോ, അങ്ങനത്തെ തോട്ടങ്ങളിലും കായ പിടിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ തോട്ടങ്ങളിൽ ഒരിക്കലും നമ്മൾ എല്ലാ ഇത് എല്ലാത്തിനും പോയി പരാഗണം ചെയ്ത് കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. എന്നാൽ വലിയ തോട്ടങ്ങളിൽ അങ്ങനെ പരാഗണം ചെയ്ത് കൊടുക്കുന്നവരെ നമുക്കറിയാം കേട്ടോ. ആ ഒരു രീതിയിലുള്ള വീടിനോട് ചേർന്നുള്ള തോട്ടങ്ങളിൽ അങ്ങനെ ചെയ്ത് കൊടുത്ത് നല്ല വിളവുണ്ടാക്കുന്നവരും ഉണ്ട്. പക്ഷേ അങ്ങനെ അല്ലാതെ ചെയ്യുന്ന കേസിൽ മിക്കവാറും തോട്ടങ്ങളിൽ തേനീച്ച കൂടുകളൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ടാകും. അപ്പോൾ തേനീച്ചകൾ പരാഗണം ചെയ്ത് ആ ഒരു ഫ്രൂട്ട് കറക്റ്റായിട്ട് തന്നെ അവർക്ക് കിട്ടാറുമുണ്ട്. പിന്നെ
നിങ്ങളുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിന് പരാഗണം ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അങ്ങനെ അല്ലാതെയാണോ നിങ്ങൾക്ക് ഫ്രൂട്ട് ഉണ്ടായി കിട്ടുന്നത് എന്നുള്ള കാര്യം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.